ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. ക്ഷമിച്ച് പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ ദൈവം എന്നോട് ആഹ്വാനം ചെയ്യും. ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവത്തിന് മുമ്പിൽ വരുന്നുണ്ട്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്, സന്ധ്യാപ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, ഇഷ്ടംപോലെ പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം പറ്റുന്നില്ല. എന്താണത്? ക്ഷമിക്കാനായിട്ട് പറ്റുന്നില്ല. മനസ്സിൽ ഒത്തിരി പേരോട് വിദ്വേഷം വെച്ച് പുലർത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല എന്ന് കൃത്യമായിട്ട് എൻ്റെ ഈശോ എനിക്ക് മുന്നറിയിപ്പ് നൽകിയ. നിന്റെ പ്രാർത്ഥന ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ നീ ക്ഷമിക്കാനായിട്ട് തയ്യാറാവണം. മറ്റുള്ളവർ നിങ്ങളോട് ചെയ്തത് പൂർണ്ണമായിട്ട് ക്ഷമിക്കുമ്പോഴാണ് നിന്റെ പ്രാർത്ഥന വിലയുള്ളതായിട്ട് തീരുന്നത്. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ പോലും ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ നീ ബലിവസ്തു അവിടെ വെക്കേ, പോയി രമ്യതപ്പെട. എല്ലാവരെയും നീ ഒന്ന് സ്നേഹിക്ക്, എല്ലാവരോടും ഒന്ന് ക്ഷമിക്കാനായിട്ട് നീ തയ്യാറാവേ. ക്ഷമിച്ചിട്ട് നീ പ്രാർത്ഥിക്കുമ്പോൾ നീ ചോദിക്കുന്നതൊക്കെയും നിന്റെ ദൈവം നിനക്ക് നൽകും. സ്നേഹമുള്ളവരെ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ലഭിക്കാതെ പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് എൻ്റെ ഉള്ളിൽ ഈ വിദ്വേഷമുണ്ട് എന്നുള്ളതാണ്. നമുക്ക് അവരോടൊന്ന് സ്നേഹിക്കാനായിട്ട് പറ്റണം, ഒന്ന് ക്ഷമിക്കാനായിട്ട് പറ്റണം, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. സ്നേഹമാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. സ്നേഹിക്കുന്നവന് ഒരിക്കലും ആരോടും ഒരു വിദ്വേഷവും ഉണ്ടായിരിക്കില്ല. അവരെത്രയേറെ പാപം ചെയ്താലും എത്രയേറെ എന്നെ ദ്രോഹിച്ചാലും നമുക്കവരോട് ക്ഷമിക്കാനായിട്ട് പറ്റണം. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ മതി. അതുപോലെ സ്നേഹിക്കുന്നവരെ എന്നെ ഉപദ്രവിച്ചാൽ നമ്മളതൊക്കെയൊക്കെ മറക്കും. പക്ഷേ സ്നേഹം കുറയുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഈ ശത്രുത ഏറി വരുന്നത്. ഈശോ ആഗ്രഹിക്കുന്നത് ഈ ശത്രുത എൻ്റെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറണം. എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് എല്ലാവരോടും ക്ഷമിക്കാനായിട്ട് പറ്റണം. എന്നാൽ മാത്രമേ സ്വസ്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ പോലും നമുക്ക് പറ്റത്തുള്ളൂ, അല്ലേ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ദൈവസന്നിധിയിൽ വന്നിരിക്കുമ്പോൾ ഏറ്റവും ആദ്യം എൻ്റെ മനസ്സിലേക്ക് വരുന്ന മുഖം ആരുടേതാവും? പലപ്പോഴും എനിക്ക് ആരോടെങ്കിലും വിദ്വേഷമുണ്ടെങ്കിൽ അവരുടെ മുഖമായിരിക്കും ഒന്നാമത് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ഒരു സ്വസ്ഥതയില്ല, ഒരു സമാധാനമില്ല. പ്രാർത്ഥിക്കാൻ വന്നിരിക്കുമ്പോൾ പോലും നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും ആദ്യം അവർ കടന്നു വരും. അതെൻ്റെ ഈശോ കടന്നു വരുത്തുന്നതാ. എന്തിനു വേണ്ടിയാ? അവരോട് ക്ഷമിക്കാൻ വേണ്ടിയാ. അവരോട് നീ ക്ഷമിച്ചിട്ട് നീ ഒന്ന് പ്രാർത്ഥിച്ച്, നീ ഒന്ന് ചോദിച്ച്, നീ ചോദിക്കുന്നത് നിന്റെ ദൈവം നിനക്ക് നൽകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാവരോടും ക്ഷമിക്കാം, എല്ലാവരെയും സ്നേഹിക്കാം. നമ്മളെ ദ്രോഹിച്ചവരുണ്ട്, നമ്മുടെ നാശം കാണുവാനായിട്ട് ആഗ്രഹിച്ചവരുണ്ട്. അവരോട് നമ്മൾ ക്ഷമിച്ചിട്ട് ദൈവസന്നിധിയിൽ വന്നിരുന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥന ദൈവത്തിന് മുൻപിൽ ഒത്തിരിയേറെ വിലയുള്ളതാണ്. അതുകൊണ്ട് നമുക്കും എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് എല്ലാവരോടും ക്ഷമിച്ച് ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.